Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു ചാവേർ സ്ഫോടനത്തിൽ 10-13 നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. രാജ്യം പോലും നടുങ്ങിയൊരു സംഭവം. അതിൻ്റെ പ്രതികളായിട്ടിപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്നത് മുസ്ലിം നാമധാരികളായ ആളുകളാണ്. അതും ഡോക്ടർമാർ, ഉന്നത സേവനം ചെയ്യുന്ന ആളുകൾ, വലിയ വിദ്യാഭ്യാസമുള്ള ആളുകൾ. ഒരു മുസ്ലിമിനിങ്ങനെ ചെയ്യാൻ കഴിയുമോ? രാജ്യത്ത് ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ മുസ്ലിമീങ്ങളെ മുഴുവൻ സംശയത്തിൻ്റെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. ഇൻഷാ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് പറയാം. അതിനു മുൻപ് ഒരു പൊന്നുമോൻക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടുള്ള മുഹമ്മദ് സനദ് എന്ന 18-കാരൻ സ്കൂളിൽ നിന്ന് ടൂറ് പോവാൻ +2 പഠിക്കുന്നൊരു കുട്ടിയാണ്. ആ കുട്ടി സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ട് രാവിലെ പുലർച്ചെയാണ് വാഹനം തിരിച്ചെത്തിയത്. അങ്ങനെ ഇവർ ബൈക്ക് എടുത്തിട്ട് ഇവൻ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാൻ, ഇവൻ്റെ വീടിൻ്റെ 1.5 കിലോമീറ്റർ അടുത്താണ് ഇവൻ്റെ വീട്. അവിടെ പോവാതെ പൂക്കോട്ടുംപാടത്തുള്ള ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു ഇവന്. അങ്ങനെ ബൈക്ക് നിയന്ത്രണം വിട്ട് ഇടിച്ചു. ആ ഒരു അപകടത്തിൽ മുഹമ്മദ് സനദ് എന്നുള്ള ഈ 18-കാരൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വിവരമാണ് അവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അള്ളാഹു ആ പൊന്നുമോൻക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മളെല്ലാവരും ഈ വിസാൽ മീഡിയ കാണുന്ന കുടുംബമൊക്കെ ആ പൊന്നുമോൻക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരു നിമിഷം ഒരു ടൂറ് പോകണമെങ്കിൽ സ്കൂൾ ടൂറിലൊക്കെ പോയിട്ടുണ്ടോ? അത്രയും സന്തോഷവും ആനന്ദവും എന്താ പറയുക ആഹ്ലാദം നിറഞ്ഞ നിമിഷമാണ്. 2-3 ദിവസങ്ങൾ നീളുന്ന ടൂറൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാ ഫ്രണ്ട്സിനോടും യാത്ര പറയുമ്പോൾ ഒരിക്കലും ആ കുഞ്ഞ് കരുതിയിട്ടുണ്ടാവില്ല, പടച്ചോനെ ഇത് തൻ്റെ അവസാനത്തെ യാത്രയപ്പാണ്. +2-ൻ്റെ ഇനിതാ ഈ ഓണം ഇതിൻ്റെ ക്രിസ്മസ് പരീക്ഷ വരാൻ പോവാണ്. ഇപ്പോൾ ഡിസംബർ ആകുമ്പോഴേക്കൊക്കെ +2-ൻ്റെ എല്ലാ പോർഷൻസും തീർന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഫൈനൽ എക്സാം, സെൻഡ് ഓഫ്, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നടന്നിരുന്നൊരു പൊന്നു മോനും ആ ടൂറിൻ്റെ ഫോട്ടോസുകൾ, ടൂറിൻ്റെ വീഡിയോസുകൾ, റീൽസുകൾ ഒരു നിമിഷം ആ ഒരു സ്കൂളിലെ +2-കാരുടെ സന്തോഷങ്ങൾ മുഴുവനും ഇല്ലാതാക്കിയൊരു നിമിഷം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിൽ പങ്കുവെക്കുക. നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ മക്കൾ ടൂറ് പോകുന്ന മക്കളാണ്. നമ്മളൊക്കെ ടൂറ് പോകാൻ മക്കളെ പറഞ്ഞേക്കലുണ്ട്. പക്ഷെ അങ്ങനെ വരുന്നൊരു പൊന്നു മോന് കഫംപുടയിലേക്ക് തിരിച്ചു വരുന്നൊരു രംഗം നഊദുബില്ലാ, ഒരിക്കലും നമുക്കത് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ കരുവാരക്കുണ്ട് ആ ഭാഗത്തുള്ള കാളികാവ് ഭാഗത്തുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഈ സംഭവം അറിയുന്നുണ്ടാവും. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളെങ്കിൽ പങ്കുവെക്കണം. നമ്മുടെയൊക്കെ മക്കൾ ടൂറ് പോയിട്ട് വരുന്നത് അവരാ ആകെ ക്ഷീണിച്ച് ബാഗൊക്കെ തൂക്കി വരുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നൊക്കെ ടൂറ് പോയി, കുട്ടികൾ എന്താ സന്തോഷം, അവർക്ക് DJ പാർട്ടികൾ, ആട്ടൽ പാടൽ, അവരത്രയും എന്തൊക്കെ വീട്ടിലേക്ക് വല്യമാർക്കും ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഈ പൊന്നുമോനും വാങ്ങിയിട്ട് തിന്നാൻ സ്വീറ്റ്സ് വാങ്ങിയിട്ടുണ്ടാവും, ഹോം മെയ്ഡ് ചോക്ലേറ്റുകൾ വാങ്ങിയിട്ടുണ്ടാവും, പെങ്ങന്മാർക്ക് എന്തെങ്കിലും മറ്റു ആഭരണങ്ങൾ വാങ്ങിയിട്ടുണ്ടാകും, കീ ചെയിൻ വാങ്ങിയിട്ടുണ്ടാകും. എന്നിട്ട് അതൊക്കെ ഉമ്മാനിപ്പാനൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു തിടുക്കാണ്. മക്കൾക്ക് ടൂറങ്ങോട്ട് കഴിഞ്ഞാൽ ടീച്ചർമാരൊക്കെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്ന മക്കൾ കാണാം. അത്രയും നല്ലൊരു ഒരു ഒരു സ്നേഹവും ഭയങ്കരമായിട്ടുള്ളൊരു അടുപ്പൊക്കെ അധ്യാപകരുമായിട്ട് ഉണ്ടാക്കുന്ന ടൂറ്. അങ്ങനെ കഴിഞ്ഞ് വന്നിരുന്നൊരു പൊന്നുമോൻ റബ്ബ് കൊടുത്തൊരു വിധി, മോനെ നീ വീട്ടിലേക്കല്ല, നിൻ്റെ മരണം ഇന്ന ഭാഗത്താണ്, അവിടേക്ക് പോകാൻ തോന്നുകയാണ്. അപ്പോൾ ഈ കുട്ടി ബൈക്കിൽ ടൂറ് കഴിഞ്ഞ് വന്ന് പുലർച്ചെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ അപകടം ഉണ്ടായെന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അപ്പം നമ്മളെല്ലാവരും ആ പൊന്നുമോൻക്ക് വേണ്ടി ദുആ ചെയ്യുക. ആർക്കൊക്കെ ആ ഒരു കുഞ്ഞിൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുക. എപ്പോഴും നമ്മൾ യാത്രയിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഒരു പക്ഷേ ആ ടൂറിലൊക്കെ നന്നായിട്ട് പാടിയിട്ടും ആടിയിട്ടും ഉറങ്ങാത്ത മക്കളായിരിക്കും. അവരാണ് രാവിലെ എണീറ്റ് പോകുമ്പോഴുള്ള ഉറക്കക്ഷീണത്തിലാണോ സംഭവിച്ചത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അള്ളാഹു കാക്കട്ടെ, നമ്മൾ ദുആ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഡൽഹിയിലെ ഈ സ്ഫോടനം ഉണ്ടല്ലോ, അതിലിപ്പോൾ നിലവിൽ കുറേ ഡോക്ടർമാരൊക്കെയാണത് മുസ്ലിം നാമധാരികളൊക്കെയാണ് പിടിച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ന്യൂസ് 8 അടക്കമുള്ള ചാനലുകളൊക്കെ കനത്ത മുസ്ലിം വിരോധമാണ് പറയുന്നത്. ശരിക്കും ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഒന്ന് നമുക്കറിയാം, ആ ഡൽഹിയിലുള്ള ചെങ്കോട്ടക്കടുത്ത്, ചെങ്കോട്ടയ്ക്ക് ഒരു 300 മീറ്റർ അടുത്ത്, അതായത് ചാന്ദിനി ചൗക്ക് എന്നുള്ള ഷാജഹാൻ ചക്രവർത്തിയുടെ മകൾ ജഹാനാര ബീഗം നിർമ്മിച്ച ആ ഒരു ബസാറിനടുത്ത് ആണ് ഈ സ്ഫോടനം നടന്നത്. 10-13 ആളുകൾ രക്തസാക്ഷികളായി, ഒരുപാട് കുടുംബത്തിൻ്റെ അത്താണികൾ പോയി, പ്രിയപ്പെട്ടവർ നഷ്ടമായി, കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്? ആർക്കാണ് ഇങ്ങനെ ചാവേറാക്രമണം നടത്തിയിട്ടൊരു ഗുണമുള്ളത്? ഇസ്ലാം ഒരിക്കലും ഇങ്ങനെ പറയുന്നില്ല. എന്ത് പ്രതിഷേധങ്ങളുണ്ടെങ്കിലും എന്ത് വിമർശനങ്ങളുണ്ടെങ്കിലും അവരിങ്ങനെ ബോംബിട്ട് കൊല്ലാൻ പഠിപ്പിക്കുന്ന ഒരു മതമല്ല ഇസ്ലാം. നമ്മൾ പഠിച്ചൊരു മതം അങ്ങനെയല്ല. പിന്നെ എന്താണ് ഇവർക്ക് പറ്റിയത്? ഇതിപ്പോൾ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആളുകളാണ്. അവർക്ക് വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് പറയുന്നൊരു സംഘമുണ്ട്. അതായത് രണ്ട് മൂന്ന് ഡോക്ടർമാർ, ഈ ഫോട്ടോയിൽ കാണുന്ന കുറച്ച് ഡോക്ടേഴ്സിനെ 2900 കിലോ RDXുമായിട്ട് ഭീകര സ്ഫോടന വസ്തുക്കളുമായിട്ട് പിടികൂടിയിരുന്നത്രേ. ആ പിടികൂടിന് ശേഷം അവരുടെ സംഘത്തിൽപ്പെട്ട ആളാ ഡോക്ടർ ഉമർ എന്ന് പേരുള്ള ഒരാൾ, അയാൾ ആ പിടികൂടിയ ദേഷ്യത്തിന്, ആ നിരാശയിൽ നിന്ന് കുറേ ബോംബുകളുമായിട്ട് വന്നിട്ട് ഇവിടെ ഡൽഹിയിലുള്ള തിരക്കേറിയ ചാന്ദിനി ചൗക്കിനടുത്ത് ചെങ്കോട്ടക്കടുത്ത് വന്ന് മണിക്കൂറുകളോളം കാത്തു നിന്ന് ആളുകൾ ഒരുപാട് ഒരുമിച്ച് കൂടിയപ്പോൾ പൊട്ടിത്തെറിച്ചു എന്നാണ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണ് എന്നാണ് നിലവിൽ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. മുസ്ലിം തീവ്രവാദികൾ പൊട്ടിച്ച ബോംബിൽ സംജോത് എക്സ്പ്രസ്സിലൊക്കെ 68ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. ഒക്കെ മസ്ജിദിൽ നടന്നു, ആ ട്രെയിനിൽ നടന്നു. ഇവരൊക്കെ നടന്ന സമയത്തൊക്കെ ഇതിലൊക്കെ 10ഉം 11ഉം 18ഉം കൊല്ലം മുസ്ലിങ്ങൾ ജയിലിലുമായി. ഒടുവിൽ ഹേമന്ത് കർക്കരെ എന്ന് പേരുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചപ്പോഴാണ് ഹിന്ദുത്വവാദികളായിരുന്നു ഈ ഒരു ക്രൈമുകൾ, ബോംബ് സ്ഫോടനങ്ങളൊക്കെ നടത്തിയെന്നുള്ളത് നമ്മുടെ രാജ്യത്ത് തെളിഞ്ഞതാണ്.
തെളിഞ്ഞിട്ട് അവരെയൊക്കെ കോടതിയിലെത്തുകയും അതൊക്കെ പലതും ശിക്ഷിക്കപ്പെടാതാവുകയും പലതൊക്കെ വെറുതെ വിടുകയും അവരൊക്കെ പിന്നീട് ജനപ്രതിനിധികളാവുന്ന കാഴ്ചകളൊക്കെ കണ്ടു. അതായത് നമ്മൾ കരുതിയിരുന്ന മുസ്ലിം നാമധാരികൾ ബോംബ് പൊട്ടിയെന്ന് കരുതിയിട്ട് പലരെയും പിടിച്ചകത്താക്കി അവരൊക്കെ കുറ്റമൊക്കെ സമ്മതിച്ച ബോംബ് സ്ഫോടനങ്ങളിലൊക്കെ യഥാർത്ഥ പ്രതികൾ എന്നുള്ളത് ഹിന്ദുത്വവാദികളാണ് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് നടന്ന സ്വതന്ത്ര അന്വേഷണത്തിൽ തെളിഞ്ഞതും അവരൊക്കെ കേസിൽ അകപ്പെട്ടതും അറസ്റ്റിലാവുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ഭരണകൂടം അവരൊക്കെ പിന്നീട് വിട്ടയക്കുന്നതും അവരൊക്കെ പിന്നീട് ജനപ്രതിനിധികളായിട്ട് മാറുന്നതും അപ്പീല് പോലും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കാത്തവരാണ് നടക്കുന്നത്. അതായത് ഒരു ബോംബ് സ്ഫോടനം നടന്നത് അതിൻ്റെ സാമ്പത്തിക സ്ഥിതി, രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, പിന്നെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ, അപ്പോൾ ആർക്കാണിതുകൊണ്ട് ലാഭമുള്ളത്? ഇത്തരം ഭീകരാക്രമണങ്ങൾ നടക്കുമ്പോൾ നമുക്കൊരു ആഭ്യന്തരമന്ത്രി ഇല്ലേ? ശരിക്കും അയാളെ അമിത്ഷാൻ്റെ കഴിവുകേടല്ലേ രാജിവെച്ച് പുറത്തു പോകേണ്ട അയാൾ? ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പരസ്പര വിദ്വേഷം ഉണ്ടാക്കുക, കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കണത്. ഇപ്പം ഈ ഒരു സംശയിക്കപ്പെടുന്ന ഇപ്പം ഈ ഒരു ചാവേറാണെന്ന് പറയപ്പെടുന്ന ഡോക്ടർ ഉമറിൻ്റെ വീട്ടുകാർ പറയുന്നത് പച്ചപ്പാവാണ് അയാൾ, പഠിക്കാൻ മിടുക്കനാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാവരും നല്ലതാ പറയുന്നത്. അള്ളാഹു അലം, ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണ്? എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മുസ്ലിം നാമധാരികൾ ചെയ്താൽ ഇതിനെ മുഴുവൻ പഴിയും കേൾക്കണത് ആർക്കാണ്? ഈ രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കാണ്. അവർ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യം അത്രയും ഭീകരമായൊരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു ആക്രമണം. അള്ളാഹു യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ തൗഫീക്ക് നൽകട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നിലവിലെ അന്വേഷണ സംഘത്തിൽ പറഞ്ഞു കേൾക്കുന്ന വാക്കുകൾ വിശ്വസിക്കാൻ കഴിയൂല. കളമശ്ശേരിയിൽ ബോംബ് സ്ഫോടനം നടന്നിട്ട് 9 ആളുകൾ ഈ മരിച്ചപ്പോൾ, യഹോവ സാക്ഷികൾ എന്ന ക്രിസ്ത്യാനി വിഭാഗം മരിച്ചപ്പോൾ അതിൻ്റെ പേരിൽ NIA അന്വേഷണം വരുമ്പോഴേക്കത് മുസ്ലിം തീവ്രവാദികളുടെ സിമികളാണെന്ന് പറഞ്ഞ് ആരൊക്കെ പിടിച്ചിരുന്നു. പിടിച്ചിട്ട് ഒടുവിൽ കണ്ടെത്തി അതൊരു ക്രിസ്ത്യൻ ചങ്ങായി തന്നെയാണ്. ആ ക്രിസ്ത്യൻ ചങ്ങായിനെ ഞാൻ അയാളെ എറണാകുളം കാക്കനാട് ജയിലിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച കാര്യങ്ങളൊന്നും അതൊക്കെ വളരെ എന്താ പറയുക രഹസ്യാത്മകമായത് എനിക്കിവിടെ പറയാൻ പറ്റില്ല. 9 പേരെ കൊന്ന മനുഷ്യനെ ഞാൻ അവിടെ നിന്ന് മാർട്ടിൻ എന്ന് പേരുള്ള മനുഷ്യനെ ഞാൻ കണ്ട് നേരിട്ട് സംസാരിച്ച ഒരാളാണ് കാക്കനാട് ജില്ലാ ജയിലിൽ നിന്ന്. അപ്പം നമ്മൾ വിചാരിക്കണ പോലെയൊന്നും അല്ല സംഭവം നടക്കണത്. എന്തായാലും ഇതിൻ്റെ ഉത്തരവാദിത്വം ഇതൊന്നും മുസ്ലിങ്ങളുടെ തലയിൽ കൊണ്ടിടണ്ട. ഇത് ഇസ്ലാമിൻ്റെ പേരിലും ചെയ്യുന്നതല്ല. ഇതൊക്കെ വേറെ പല താല്പര്യങ്ങൾക്ക് പണത്തിന് വേണ്ടി ചെയ്യുന്നവരാ, അവരായി അവരുടെ പാടായി. ഇതിൻ്റെ പേരിൽ മുസ്ലിമീങ്ങളെ കുതിര കയറാനോ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ മേലെ ഭീകരാക്രമണത്തിൻ്റെ നിഴലിലാക്കാനോ നമ്മൾ ശ്രമിക്കാൻ പാടില്ല. അതിനൊരിക്കലും നമ്മൾ വകവെച്ചു കൊടുക്കരുത്. കാരണം പല ബോംബ് സ്ഫോടനങ്ങളുടെ പിന്നിലും ഹിന്ദുത്വവാദികളാണെന്ന് പിന്നീട് തെളിഞ്ഞതാണ്. അങ്ങനെ തെളിഞ്ഞ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് യഥേഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളൊക്കെ വാർത്ത വായിക്കുന്ന ആളുകളായിരിക്കാം. നിങ്ങൾക്ക് തോന്നിയ അനുമാനങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ പൊന്നുമോൻക്ക് വേണ്ടി, മുഹമ്മദ് സനദിന് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.